ട്രംപിന്റെ രണ്ടാം വരവ് ശുഭവാർത്തയല്ല, ഇന്ത്യക്ക് ശുഭവാർത്തയല്ല, ലോകത്തിന് ശുഭവാർത്തയല്ല, അമേരിക്കക്ക് തന്നെയും ചീത്ത വാർത്ത എന്നാണ് ആഗോള മാധ്യമങ്ങളുടെ പൊതു വിലയിരുത്തൽ. ട്രംപിനെ അധികാരത്തിലേക്ക് വരവേറ്റത് തന്നെ കാലിഫോർണിയ തീപിടുത്തമാണ്. ആ തീ ഒരു ഓർമ്മപ്പെടുത്തലാണ്. യുദ്ധവും പ്രകൃതി ചൂഷണവും ഭൂമിയോട് ചെയ്യുന്ന പാതകത്തെപ്പറ്റിയുള്ള ഓർമ്മപ്പെടുത്തൽ, കാലാവസ്ഥാ പ്രതിസന്ധി എന്ന മുന്നറിയിപ്പ്. പക്ഷെ ട്രംപാണ് എന്തും സംഭവിക്കാം എന്ന വിലയിരുത്തൽ ശരിവെച്ചുകൊണ്ട് അദ്ദേഹം ആദ്യ ദിവസം തന്നെ പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് പിന്മാറി, ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പിൻവാങ്ങി. അങ്ങനെ അധികാരത്തിൻ്റെ ഉന്മാദത്തിൽ അനേകം കിറുക്കൻ തീരുമാനങ്ങൾ. ആർക്ക് വേണ്ടി? അമേരിക്കക്ക് വേണ്ടിയെന്ന് ട്രംപ് പറയുമെങ്കിലും കാലാവസ്ഥാ കരാർ കാരണം നഷ്ടം സംഭവിക്കാനിരിക്കുന്ന വൻ ബിസിനസ് ഗ്രൂപ്പുകൾക്ക് വേണ്ടി എന്ന് വ്യക്തമാണ്. യുദ്ധവും സംഘർഷവുമില്ലാത്ത ലോകത്തെ ഭയക്കുന്ന ഒളിഗാർക്കുകൾക്ക് വേണ്ടി. ഏതാനും സമ്പന്നരാണ് തെരഞ്ഞെടുപ്പ് മുതൽ ട്രംപിൻ്റെ ഫണ്ട് സ്രോതസ്. അവർ പ്രത്യുപകാരം പ്രതീക്ഷിക്കുന്നുണ്ട്. വെറുതെയല്ല അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞ ഏതാനും പണച്ചാക്കുകളടങ്ങുന്ന ഒളിഗാർക്കിയുടെ ഉത്സവമായത്. അമേരിക്കക്കിതൊരു പടിയിറക്കം. ടെക് മുതലാളിമാർക്കും അതിസമ്പന്നർക്കും കൊയ്ത്തുകാലം. ഇലോൺ മസ്കിന് ചിരി വരുന്നു. കാരണം ട്രംപ് കരുതുന്നത് അയാളാണ് അമേരിക്ക എന്ന വണ്ടി ഓടിക്കുന്നത് എന്നാണ്. ലോകാരോഗ്യ സംഘടനയെ അടക്കം ട്രംപ് കൈവിടുന്നത് ലോകത്തെ തന്നെ വെല്ലുവിളിക്കലാണ്. ഗൗരവമേറിയ വിഷയങ്ങൾ, മനുഷ്യാവകാശങ്ങൾക്കും ആഗോള നീതിക്കും ലോക സമാധാനത്തിനും സംഭവിക്കാനിരിക്കുന്ന വിപത്തിനെപ്പറ്റി ചിന്തിക്കേണ്ട മാധ്യമങ്ങൾ അതിനു പകരം തിരിച്ചറിഞ്ഞ വിഷയങ്ങളാണ് രസം. ഹിന്ദുസ്ഥാൻ ടൈംസ്: ട്രംപിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ കണ്ണഞ്ചിക്കുന്ന വസ്ത്രങ്ങളുമായി അതിഥികൾ. Ivanka Trump, Jill Biden, Usha Vance, Melania എന്നീ വനിതകൾ ഉടുത്തതെന്തൊക്കെ എന്നറിയുക. ന്യൂസ് 18: ജെഫ് ബേസോസിന്റെ പ്രതിശ്രുത വധു അനുചിത വസ്ത്രമണിഞ്ഞ് ചടങ്ങിനെത്തിയതിന് ഓൺലൈൻ പരിഹാസം. എന്ത് കാലാവസ്ഥ, എന്ത് ലോക പ്രശ്നങ്ങൾ, ട്രംപിന്റെ കിറുക്കുകൾ എങ്ങനെയൊക്കെ ആയാലെന്ത്? നമുക്ക് ലോറൻ സാഞ്ചസിൻ്റെയും മെലാനിയയുടെയും ഉടുപ്പ് വിശേഷങ്ങൾ അറിഞ്ഞാൽ പോരെ? പക്ഷെ കാര്യങ്ങൾ ഗൗരവത്തിൽ കാണുന്ന മാധ്യമങ്ങൾക്ക് ട്രംപ് ഒരു പ്രശ്നം തന്നെയാണ്. കാലാവസ്ഥാ പരിഹാരത്തോട് പുറംതിരിഞ്ഞു നിൽക്കുക മാത്രമല്ല അദ്ദേഹം ചെയ്യുന്നത്. കുടിയേറ്റക്കാർ മുഴുവൻ ക്രിമിനലുകളാണ് എന്ന് പറഞ്ഞ് അവരെ പുറത്താക്കുന്നു. ഗസയിൽ വംശീയ ഉന്മൂലനമാണ് ലക്ഷ്യമെന്ന് വ്യക്തമാക്കുന്നു. വലിയ ചർച്ചാ വിഷയമാണ് ട്രംപ് ഫാഷിസ്റ്റോ അല്ലേ എന്നത്. അധികാരഭ്രാന്തനാണ്, ഫാഷിസ്റ്റ് എന്ന് വിളിക്കാറായില്ല എന്ന് ചിലർ. ഫാഷിസ്റ്റിൻ്റെ ഘടകങ്ങളെല്ലാം അയാളിൽ തികഞ്ഞിരിക്കുന്നു എന്ന് വേറെ ചിലർ. ഈ ചോദ്യം വിശദമായി പരിശോധിച്ച് ജേർണലിസ്റ്റ് റോബർട്ട് റൈക്ക് എത്തിച്ചേരുന്ന നിഗമനം ഫാഷിസത്തിൻ്റെ 5 ലക്ഷണങ്ങളും ട്രംപിലുണ്ട് എന്നാണ്. ഫാഷിസത്തിൻ്റെ പ്രകടമായ ലക്ഷണങ്ങൾ അപരരോടുള്ള വിദ്വേഷം, ഉന്മത്ത ദേശീയത, വിയോജിപ്പുകളെ അടിച്ചമർത്തൽ എന്നിവയാണ്.
The term fascism is often used loosely, but you can generally identify fascists by their hate of the other, vengeful nationalism, and repression of dissent.
ഫാഷിസത്തിൻ്റെ 5 ഘടകങ്ങളിൽ ഒന്ന് ജനാധിപത്യത്തെ തള്ളി പകരം ഒരു ബലവാനെ പ്രതിഷ്ഠിക്കലാണ്.
First, the rejection of democracy in favor of a strong man.
കരുത്തനായ നേതാവ്, അയാൾ സ്വയം രാജ്യത്തിൻ്റെ ശബ്ദമായി അവതരിക്കുന്നു.
Fascists view strong leaders as the means of discovering what society needs. They regard the leader as the embodiment of society, the voice of the people.
I am your voice. I alone can fix it.
വെറുപ്പിലധിഷ്ഠിതമായ ഹിംസയ്ക്ക് പ്രേരിപ്പിക്കൽ, വംശീയതയിലൂന്നിയ തീവ്ര ദേശീയത എന്നിവയാണ് വേറെ 2 ഘടകങ്ങൾ.
Fascists, the state embodies what is considered a superior group based on race, religion, and historic bloodlines. To fascists, the state is a means of asserting that superiority.
സംഘടിത അക്രമം ഫാഷിസത്തിൻ്റെ ശൈലിയാണ്. അക്രമത്തെയും സ്വാർത്ഥതയെയും അത് മഹത്വവൽക്കരിക്കും.
I am your warrior. I am your justice. I am your retribution. I am your retribution.
സ്ത്രീകളോടുള്ള പുച്ഛവും സ്ത്രീ വിരുദ്ധതയും ഫാഷിസത്തിൻ്റെ ഭാഗമാണ്. ഈ 5 ഘടകങ്ങളും പരസ്പരം ശക്തിപ്പെടുത്തുന്നു. അവ 5ഉം ഡൊണാൾഡ് ട്രംപിലുണ്ട് എന്ന് Robert Reich.
These five elements of fascism fit together and reinforce each other. Rejection of democracy in favor of a strong man depends on galvanizing popular rage. Popular rage draws on a nationalism based on a supposed superior race or ethnicity. That superior race or ethnicity is justified by a social Darwinist idea of strength and violence, as exemplified by heroic warriors. Strength, violence, and the heroic warrior are centered on male power. These five elements find exact expression in Donald Trump.
വെള്ളക്കാരുടേതായ ക്രിസ്ത്യൻ ദേശീയതയാണ് ട്രംപിൻ്റെ American fascism.
His uniquely American version of fascism is rooted largely in white Christian nationalism.
ഇത് അമേരിക്കയെ മാത്രം ബാധിക്കുന്ന പ്രശ്നവുമല്ല. ട്രംപ് ഭരണകൂടത്തിൽ ശതകോടീശ്വരന്മാരും ഫാഷിസ്റ്റ് മനസ്ഥിതിക്കാരും ധാരാളമുണ്ടെന്നതും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. കാര്യക്ഷമതാ വകുപ്പിൻ്റെ ചുമതലയുള്ള ഇലോൺ മസ്കിൻ്റെ നാറ്റ്സി സല്യൂട്ട് ഇതിനകം വിവാദമായി കഴിഞ്ഞതാണല്ലോ.
Thank you for making it happen. Thank you. My heart goes out to you. It is thanks to you.
ജൂതരെ കൂട്ടക്കൊല ചെയ്ത ഹിറ്റ്ലർ ഫാഷിസ്റ്റ് ആയതുകൊണ്ട് മസ്കിനും മാതൃകാ പുരുഷനാണ്.
ട്രംപിൻ്റെ രണ്ടാം വരവ് ഇന്ത്യയെ എങ്ങനെ ബാധിക്കും? ആശയപരമായി യോജിപ്പുള്ളവരാണ് രണ്ട് രാജ്യങ്ങളുടെയും ഭരണാധിപർ എന്നതിനാൽ ഇന്ത്യക്ക് നേട്ടമാകും എന്ന് വലിയ പ്രചാരണമുണ്ട്. പോരെങ്കിൽ ട്രംപ് മോദിയുടെ ഫ്രണ്ടുമാണല്ലോ. ഫ്രണ്ടിന് അധികാരാരോഹണ അനുമോദനം സമൂഹമാധ്യമം വഴി അയക്കാൻ നരേന്ദ്രമോദി മറന്നില്ല. എൻ്റെ പ്രിയ ഫ്രണ്ട് പ്രസിഡന്റ് ട്രംപിന് അഭിനന്ദനങ്ങൾ. പഴയ ഹൗഡി മോദി സംഗമത്തിൻ്റെ ഈ ചങ്ങാത്തത്തിൻ്റെ പ്രയോജനമിതാ വരാൻ പോകുന്നു. അങ്ങനെ വന്നു ട്രംപിൻ്റെ ആദ്യ തീരുമാനങ്ങൾ. അനധികൃതമായി അമേരിക്കയിലുള്ള ഇന്ത്യക്കാരെ പുറത്താക്കും എന്ന് മോദി സർക്കാർ ആശങ്കയറിയിക്കുന്നു. ട്രംപ് സർക്കാർ ഉറച്ചു നിൽക്കുന്നു. എങ്കിൽ പിന്നെ അവർ ഇങ്ങോട്ട് മടങ്ങിക്കോട്ടെ എന്ന് ഇന്ത്യ. ഫ്രണ്ടിന് ട്രംപ് ഇളവ് നൽകില്ല എന്നല്ല, ഇന്ത്യക്കാർക്ക് മടങ്ങാൻ സാവകാശം കിട്ടിയേക്കും. എന്നാലും പിണക്കമില്ല. സതീഷ് ആചാര്യയുടെ കാർട്ടൂണിൽ മോദി ട്രംപ് ഭായിയോട് പറയുന്നു, കുഴപ്പമില്ല, ഞങ്ങളിതിനെ വിശ്വഗുരു യോജനയ്ക്ക് കീഴിൽ ഘർവാപസി എന്ന് വിളിച്ചോളാം. ട്രംപിൻ്റെ വരവ് ഇന്ത്യക്ക് നേട്ടമാകുമെന്ന് കരുതിയത് വെറുതെ, അതിനുവേണ്ടി വേഷം കെട്ടിയതൊക്കെ വെറുതെ. മഞ്ജുളിൻ്റെ കാഴ്ചയിൽ. പക്ഷെ ചങ്ങാത്തമൊന്നും ഫലം ചെയ്തില്ല. ഇന്ത്യ അടങ്ങുന്ന ബ്രിക്സ് രാജ്യങ്ങൾ ഡോളർ ഇടപാട് നിർത്തി സ്വന്തം കറൻസി ഉണ്ടാക്കാൻ നീക്കമെന്ന് കേട്ട് ട്രംപിന് കലി കയറി. സകലർക്കും അമേരിക്കയിൽ 100% തീരുവ ചുമത്തും എന്ന് ഭീഷണി.
The BRICS nations want to do that, that's okay, but we're going to put at least a 100% tariff on the business they do with the United States.
ഒന്ന് വിരട്ടിയാൽ ഒതുങ്ങുന്നതേയുള്ളൂ കുറേ രാജ്യങ്ങളുടെ ശൗര്യം എന്ന് ട്രംപിനറിയാം. ഡോളറിൻ്റെ ആധിപത്യവും ചൂഷണ സംവിധാനങ്ങളും അവരെ ഭയപ്പെടുത്തുന്നു. ഒരുമിച്ച് നിന്ന് പൊരുതി നോക്കാനുള്ള പരസ്പര വിശ്വാസം ബ്രിക്സ് രാജ്യങ്ങൾക്കുമില്ല. അങ്ങനെ വിമർശകർ പറയുന്നു, ഫ്രണ്ടിന് വേണ്ടി മോദി വഴങ്ങും, ഇന്ത്യൻ കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കും, ബ്രിക്സ് ശൗര്യം കുറയ്ക്കും, മറ്റാവശ്യങ്ങളും ചെയ്തു കൊടുക്കും. പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപ് 2012 നരേന്ദ്രമോദി തൻ്റെ ഒരു സ്വപ്നം പങ്കുവച്ചിരുന്നു. ഒരു നാൾ വരും, അന്ന് അമേരിക്കക്കാർ ഇന്ത്യയിലേക്ക് വിസ കിട്ടാൻ ക്യൂ നിൽക്കും എന്ന്. അദ്ദേഹം പ്രധാനമന്ത്രിയായി, സുഹൃത്ത് അമേരിക്കയിൽ പ്രസിഡന്റുമായി. പുതിയ വാർത്ത ഇങ്ങനെ: ഓരോ മണിക്കൂറിലും 10 പേർ എന്ന തോതിൽ ഇന്ത്യക്കാർ അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നു. അത്തരക്കാരെ ഇന്ത്യ തിരിച്ചെടുക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെടുമ്പോൾ വേണ്ട പോലെ ചെയ്യാം എന്ന് നാം പറയുന്നു. ഇന്ത്യക്കാരെപ്പറ്റി അമേരിക്കക്കാരുടെ അഭിപ്രായം എന്ത് എന്ന് ഒരു സർവേ അവിടെ നടത്തി. മെക്സിക്കോയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെയാണോ അതോ ഇന്ത്യയിൽ നിന്നുള്ള നിയമാനുസൃത കുടിയേറ്റക്കാരെയാണോ ഇഷ്ടം?
86% പറഞ്ഞു അനധികൃതരായാലും മെക്സിക്കോക്കാരെ മതി എന്ന്. പാൽക്കി ശർമ്മയുടെ report.
On Sunday, a social media account started running a poll. The question was quite simple. Would Americans rather have illegal Mexicans or legal Indians? More than 40,000 votes have been cast. And look at the results. Nearly 82% preferred illegal Mexicans. Only 18% said legal Indians. First of all, congratulations to all the Trump fanboys in India. You're finally meeting the real Trump fans. And newsflash, they hate you.
ഇതാണ് ട്രംപിൻ്റെ അമേരിക്ക. ട്രംപിന് വേണ്ടി വേറെയും വിട്ടുവീഴ്ച നാം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഊർജ്ജ സുരക്ഷയെ വരെ ബാധിക്കുന്ന തരത്തിൽ അമേരിക്ക വിലക്കിയ റഷ്യൻ കമ്പനികളുമായുള്ള ഇടപാടുകൾ നിർത്തി. ഇതിനിടെ പ്രധാനമന്ത്രിക്ക് ട്രംപിനെ സന്ദർശിക്കണമെന്ന് മോഹം. ആവാം എന്ന് ട്രംപ്. പക്ഷേ അമേരിക്കൻ ആയുധ കമ്പനികൾ ഉണ്ടാക്കുന്ന ആയുധങ്ങൾ കുറെ ഇന്ത്യ വാങ്ങണം. ഇന്ത്യൻ ചരക്കുകൾക്ക് അമേരിക്കയിൽ 100% തീരുവ എന്ന ഭീഷണി ട്രംപ് ആവർത്തിക്കുകയും ചെയ്തു. നമ്മുടെ ഫ്രണ്ട് ട്രംപിന് വേണ്ടിയുള്ള ഈ സേവനങ്ങൾ ഇതാദ്യവുമല്ല. അദ്ദേഹത്തിൻ്റെ ഒന്നാം ഊഴത്തിൽ 2020 കോവിഡ് അമേരിക്കയിൽ ആകെ പരന്നപ്പോൾ ട്രംപ് മരുന്ന് വാങ്ങിക്കൂട്ടാനിറങ്ങി. ഇന്ത്യയാകട്ടെ സ്വന്തം ആവശ്യം മുന്നിൽ വെച്ച് മരുന്ന് കയറ്റുമതി നിർത്തിയിരുന്നു. ട്രംപ് മോദിയെ വിളിച്ചു. ട്രംപ് കണ്ണുരുട്ടി, ഇന്ത്യ വഴങ്ങി. ട്രംപിൻ്റെ ഭീഷണിക്ക് മുൻപിൽ ഇന്ത്യ നിലപാട് മാറ്റി. അമേരിക്കയിലേക്ക് മരുന്ന് കയറ്റി അയക്കും. ഒരു കണ്ണുരുട്ടൽ മതിയായി അന്നും ഇന്ത്യക്ക് നയം മാറ്റാൻ. ഇപ്പോൾ ഒരു സന്ദർശനത്തിന് വേണ്ടി ഇന്ത്യ അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങും. ക്ഷോഭിച്ച് അനുസരിപ്പിക്കുമ്പോഴും ട്രംപ് ഫ്രണ്ടാണല്ലോ.
I am a big fan of Hindu and I am a big fan of India. Big, big fan. Big, big fan.
അതെ, സുഹൃത്താണ് അദ്ദേഹം. ഇന്ത്യക്ക് അദ്ദേഹം ശുഭവാർത്തയല്ല എന്ന് മാധ്യമങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതവർക്ക് സൗഹൃദത്തിൻ്റെ ആഴം അറിയാത്തതുകൊണ്ടാവും.